നമസ്കാരം, Rudra visionന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഇന്ന് പറയുന്നത് രാഹുകേതു മാറ്റമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി, അതായത് നാളെ രാഹുകേതു മാറ്റം നടക്കുകയാണ്. രാഹുകേതുക്കൾ നിഴൽ ഗ്രഹങ്ങളാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഗ്രഹങ്ങളാണിവർ. രാഹുകേതുക്കൾ പതിനെട്ട് മാസത്തേക്കാണ് രാശി മാറുന്നത്. രാഹു കുംഭത്തിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കുമാണ് രാശി മാറുന്നത്. ഇതിൻ്റെ ഫലമായി മിഥുനം രാശിയിൽപ്പെട്ട മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രജാതകർക്ക് എങ്ങനെയുള്ള ഫലങ്ങളാണ് വന്നു ചേരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. മിഥുനം രാശിക്കാർക്ക് രാഹു ഒമ്പതിലേക്കാണ് രാശി മാറി വരുന്നത്. അത്യുത്തമമാണ്. പ്രതീക്ഷിക്കാത്ത പല ഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. തൊഴിൽ പുരോഗതി ഉണ്ടാകും. ആഗ്രഹിച്ച തൊഴിൽ തന്നെ ലഭിക്കുന്നതിനും പറ്റിയൊരു സമയത്തിലേക്കാണ് വന്നു ചേരുന്നത്. ഒമ്പതിൽ രാഹു നിന്നാൽ ഉന്നത സ്ഥാനലബ്ധി ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. എന്തുകൊണ്ടും മിഥുനം രാശിക്കാർക്ക് ഒമ്പതിലെ രാഹു വളരെയധികം ഗുണദായകമായ അനുഗ്രഹങ്ങൾ തന്നെയാണ് നൽകുന്നത്. ധനം, കീർത്തി, ഐശ്വര്യം എന്നിവ വന്നു ചേരുന്നതാണ്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഭൂമി, ഗ്രഹം, വാഹനം എന്നിവ വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ് ഈ രാശിമാറ്റം മൂലം. ആരോഗ്യ പ്രശ്നങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരുന്ന മിഥുനം രാശിക്കാർക്ക് ഈ മാറ്റത്തോടുകൂടി വളരെയധികം മെച്ചപ്പെട്ടൊരു ആരോഗ്യസ്ഥിതിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ വിദേശ ജോലിക്കും വിദേശത്തു നിന്നുള്ള വരുമാനങ്ങളും വർദ്ധിക്കുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ് ഈ രാഹു രാഹുകേതു മാറ്റം മൂലം. നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ കേതു ഇവർക്ക് മൂന്നാം ഭാവത്തിലേക്കാണ് രാശി മാറി വരുന്നത്. ഉന്നത പദവിയിൽ തന്നെ എത്താനുള്ള യോഗവും ഈ മൂന്നിലെ കേതു നൽകുന്നു എന്നാണ് പറയപ്പെടുന്നത്. അംഗീകാരം, പ്രശസ്തി, കീർത്തി എന്നിവ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികപരമായ പല ബുദ്ധിമുട്ടുകൾ തീരുമ്പോൾ തന്നെ മാനസിക സൗഖ്യമുണ്ടാകുന്നതാണ്. മനസ്സിനൊരു സന്തോഷവും കുടുംബത്തിലെ ഐശ്വര്യവും സമാധാനവും വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് ഈ രാശിമാറ്റം മൂലം മിഥുനം രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. സഹോദരഭാവങ്ങളിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകൾ മാറി ബന്ധുജന ഐക്യവും വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ വളരെയധികം സന്തോഷമുള്ള ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഈ രാഹുകേതു മാറ്റം മൂലം മിഥുനം രാശിക്കാർ എത്തിച്ചേരുന്നത്.
എന്തുകൊണ്ടും മിഥുനം രാശിക്കാർക്ക് ഈ രാഹുകേതു മാറ്റം ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഈ രാഹുകേതു മാറ്റം മിഥുനം രാശിക്കാർക്ക് സർവ്വ ഐശ്വര്യങ്ങൾ തന്നെ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവർക്കും ചോറ്റാനിക്കരമ്മയുടെ അനുഗ്രഹങ്ങൾ കൂടി ലഭിക്കട്ടെ.